ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ദൈവത്തിൽ നിന്നുള്ള ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും സന്ദേശമാണ് ഇത്. ദൈവം നിങ്ങളോടൊപ്പമുണ്ട്, അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവൻ നിങ്ങളുടെ ദൈവമാണ്, അതിനാൽ നിങ്ങൾക്ക് നിരാശ തോന്നേണ്ടതില്ല. നിങ്ങൾ ദുർബലരായിരിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് ശക്തി നൽകും. കഷ്ടകാലങ്ങളിൽ അവൻ നിങ്ങളെ സഹായിക്കും. അവൻ നിങ്ങളെ താങ്ങി നേരെ നിർത്തും. എന്ത് സംഭവിച്ചാലും നമ്മെ നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ദൈവം എപ്പോഴും കൂടെയുണ്ട് എന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്രകാരമുള്ള ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോകുവാൻ ഈ ദിവസങ്ങൾ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.